ശബരിമല പൂങ്കാവനത്തിന്റെ മടിത്തട്ടിലൂടെ കയറ്റിറക്കങ്ങൾ താണ്ടി അയ്യപ്പ ദർശനത്തിനെത്തുന്നത് ആയിരക്കണക്കിന് ഭക്തർ. പെരിയാർ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന പരമ്പരാഗത കാനനപാതയിലൂടെ യാത്ര അനുഭൂതിദായകമാണെന്ന് ഇതുവഴി എത്തുന്നവർ പറയുന്നു. ദിവസവും ആയിരത്തിലധികം പേർ ഇപ്പോൾ കാനനപാതയിലൂടെ ശബരിമലയിലെത്തുന്നു. വണ്ടിപ്പെരിയാർ സത്രത്തു നിന്ന് കാൽനട യാത്ര ആരംഭിക്കും. കുത്തനെയുള്ള കയറ്റിറക്കങ്ങളുള്ള പാതയിലൂടെ നടന്ന് സന്നിധാനത്തെത്താൻ പലരും അഞ്ച് മണിക്കൂറിലേറെ എടുക്കും. ഉപ്പുപാറ, പുല്ലുമേട് വഴിയുള്ള യാത്ര പ്രകൃതിയുടെ വന്യത ആസ്വദിച്ചിട്ടുള്ളതായതിനാൽ ഒട്ടും മടുപ്പ് തോന്നാറില്ലെന്ന് പതിവായി ഇതുവഴി ശബരിമലയിലെത്തുന്ന ഭക്തർ പറയുന്നു.
സ്വാമിയെ ശരണമയ്യപ്പ. എൻ്റെ പേര് വിഘ്നേഷ് നായർ. ഞാൻ മുംബൈയിൽ നിന്നാണ്. ശബരിമല യാത്ര തുടങ്ങിയിട്ട് എനിക്ക് പത്ത് പന്ത്രണ്ട് വർഷമായി. പെരിയപാതയാണ് സാധാരണ നവംബർ മണ്ഡലമാസത്തിൽ ഞങ്ങൾ പ്രിഫർ ചെയ്യാറ്. ബട്ട് പമ്പയിലെ തിരക്കും സന്നിധാനത്തെ തിരക്കും കൺസിഡർ ചെയ്ത് ഞങ്ങൾ വണ്ടിപ്പെരിയാർ പ്രിഫർ ചെയ്തു. മാത്രമല്ല വണ്ടിപ്പെരിയാറിലെ ഒരു ബ്യൂട്ടി എൻജോയ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു, അതൊന്ന് അനുഭവിക്കണമെന്നുണ്ടായിരുന്നു. സോ ഒരുപാട് വർഷത്തെ ആഗ്രഹങ്ങളായിരുന്നു വണ്ടിപ്പെരിയാർ വഴി വരണമെന്ന്. അത് ഞങ്ങൾ പതിനഞ്ച് അയ്യപ്പന്മാരിൽ പന്ത്രണ്ട് അയ്യപ്പന്മാരും കന്നിയാണ് വണ്ടിപ്പെരിയാർ വഴി വരുന്നവർ. സോ കഠിനമായൊരു യാത്രയാണ്. എന്നാലും സ്വാമിയുടെ പൂങ്കാവനം, സ്വാമിയുടെ ഒരു മടിയിൽ യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയതിൽ വളരെ നന്ദി. വളരെ പ്രോപ്പർലി മാനേജ്ഡ് ആണ്, സിസ്റ്റമാറ്റിക് ആണ് എല്ലാം. കസ്റ്റം വരുന്ന ഭക്തന്മാർക്ക് അവരവരുടെ വെർച്വൽ ക്യൂ അനുസരിച്ച് ഒരു ചെക്ക് പോയിന്റിലും കൃത്യമായി എണ്ണം തിട്ടപ്പെടുത്താതെ ഫോറസ്റ്റ് ഓഫീസർമാർ അല്ലെങ്കിൽ പോലീസ് ഓഫീസർ മുന്നോട്ട് വിടില്ല. സോ അതൊരു സേഫ്റ്റി കൺസേണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വളരെ ഒരു പ്ലസ് പോയിൻ്റാണ്. അഥവാ പതിനഞ്ച് പേര് വരുവാണെങ്കിൽ അതിലൊരു ചെക്ക് പോയിന്റിലും പതിനഞ്ച് പേര് തികയാതെ അവർ മുന്നോട്ട് വിടില്ല. So considering safety and all the arrangements വളരെ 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 ബ്യൂട്ടിഫുള്ളായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്.
Facilities are very good. Uh, we got some good water at the Uppupara. Bathroom facilities are very good. Uh, obviously, it is there's no viri on the way, so maybe next year that is something that can be thought about.
ഭക്തരുടെ സുരക്ഷയ്ക്കുള്ള നടപടികൾ വനം വകുപ്പും പോലീസും സ്വീകരിച്ചിട്ടുണ്ട്. രാവിലെ ഏഴ് മണിയോടെ വനപാലകർ വനപാതയിലൂടെ സഞ്ചരിച്ച് വന്യമൃഗങ്ങളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഭക്തരെ കടത്തിവിടുന്നത്. പതിമൂന്ന് കിലോമീറ്റർ ദൂരമുള്ള പാതയിൽ വൈദ്യുത വിളക്കുകളും കുടിവെള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സത്രത്തു നിന്ന് ഓരോ സംഘത്തിനും ആളുകളുടെ എണ്ണം രേഖപ്പെടുത്തിയ ടോക്കൺ നൽകിയാണ് കടത്തിവിടുന്നത്. സന്നിധാനത്തിനു സമീപം പാണ്ടിത്താവളത്തുള്ള അവസാന ചെക്ക് പോസ്റ്റിലെത്തുന്നവരെ ഓരോ ചെക്ക് പോസ്റ്റും കടക്കുമ്പോൾ ഈ ടോക്കൺ നൽകി എല്ലാവരും സുരക്ഷിതരായി കടന്നുപോയോ എന്ന് ഉറപ്പാക്കും. ഉച്ചയ്ക്ക് ഒരു മണിവരെ മാത്രമേ സത്രത്തു നിന്ന് ഭക്തരെ കടത്തിവിടൂ. അവസാന ആളും പോന്നു കഴിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിന്നാലെ സഞ്ചരിച്ച് ഭക്തർ സുരക്ഷിതമായി കടന്നുപോയെന്ന് ഉറപ്പാക്കും. സന്നിധാനത്ത് നിന്ന് സത്രം ഭാഗത്തേക്ക് രാവിലെ പതിനൊന്ന് വരെ ഭക്തരെ കടത്തിവിടും. ഇടയ്ക്കെവിടെയെങ്കിലും വെച്ച് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായാൽ എൻ ഡി ആർ എഫ് സംഘമെത്തി അവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യും. ഉപ്പുപാറയിൽ ആംബുലൻസ് സൗകര്യമടക്കം മെഡിക്കൽ സംഘവും സജ്ജമാണ്. INNARIYAN NEWS KERALA, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.